ഏതൊരു സാധാരണക്കാരനും വീട്ടിൽ വിരിക്കാൻ പറ്റിയ ഒരു മാർബിളാണ് വൈറ്റ് മോർച്ചാന, അതായത് മോർച്ചാന വൈറ്റ് മാർബിൾ. വിലയും കുറവാണ്, എന്നാൽ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് നല്ല ഗ്ലേസിങ് കയറുന്നൊരു കല്ലാണത്. വൈറ്റ് മോർച്ചാന മാർബിളാണ് നമ്മൾ ഈ വീട്ടിൽ വിരിക്കാൻ പോകുന്നത്. ഈ ഒരു വീട് വരുന്നത് തൃശ്ശൂർ എരുമപ്പെട്ടി എന്ന സ്ഥലത്താണ്. അപ്പം വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. അപ്പം നമ്മളിത് പർച്ചേസ് ചെയ്തിരിക്കുന്നത് കോഴിക്കോട് സ്റ്റോണക്സ് മാർബിളിൽ നിന്നാണ് ഈ ഒരു മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്. ഫ്രീ ഡെലിവറി കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് എവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാലും ഡെലിവറി ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് എക്സ്പെൻസ് ഇല്ലാതെ നല്ല മെറ്റീരിയൽ തിരഞ്ഞെടുക്കാൻ കഴിയും. അപ്പോൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പലയിടങ്ങളിലും ഈ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റുകൾ കൂടുതലുണ്ടാവും. അത് കംപ്ലീറ്റ് ചിപ്പ് ചെയ്ത് മൊത്തം ക്ലീൻ ചെയ്ത് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഫ്ലോറ് നനച്ചതിന് ശേഷം വേണം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ചിപ്പ് ചെയ്യുന്ന വർക്കുകളുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് കംപ്ലീറ്റ് ചിപ്പ് ചെയ്തെടുക്കുകയാണ്. ഫ്ലോറിലൊക്കെ കുമ്മായം ഒരുപാട് ഉണ്ട്. എന്നതിന് ശേഷം നമ്മൾ മാർബിൾ ഫിറ്റ് ചെയ്യാണ്. ഈ ഒരു മാർബിളിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപ പെർ സ്ക്വയർ ഫീറ്റാണ്. വൈറ്റ് മോർച്ചാനയാണ്. വൈറ്റ് സിമെൻറ്റ് ഉപയോഗിച്ചിട്ട് വേണം നമുക്കത് ചെയ്യാൻ. ഫ്ലോറിൽ കുമ്മായം നിരത്തിയതിന് ശേഷം വൈറ്റ് സിമെൻറ്റ് ഗ്രൗട്ടായിട്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ മാർബിളിൻ്റെ അടിവശം പ്രൈമർ കോട്ട് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ബ്രൈറ്റ്നെസ് കിട്ടുകയും ഭാവിയിൽ വല്ല കറയും കാര്യങ്ങളൊന്നും മുകളിലോട്ട് കയറാതിരിക്കുകയും ചെയ്തോളും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രൈമർ കോട്ടും കൂടി മാർബിളിൻ്റെ അടിവശത്ത് അടിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് വൈറ്റ് സിമെൻറ്റ് ഗ്രൗട്ടായിട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഫിറ്റ് ചെയ്യാനായിട്ട്. ഇത്തരം മാർബിൾ വർക്കുകൾക്ക് നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാവുന്നതാണ്. 9746256991. മാർബിൾ പർച്ചേസ് ചെയ്തതും നമ്മൾ തന്നെയാണ്. അപ്പം ഈ ഒരു ക്ലയൻറ്റ് ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാർബിൾ പർച്ചേസ് ചെയ്യാനും ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ തന്നെ മാർബിൾ പർച്ചേസ് ചെയ്ത് കൊടുത്ത് അവരുടെ ഒരു റിലേറ്റീവ് മാത്രം നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് നോക്കാൻ. പുള്ളിക്കും ഇതിനെ മാർബിളിനെ കുറിച്ച് കൂടുതൽ ഐഡിയയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ നല്ല ഫില്ലിങ്ങോ ക്രാക്കോ ഒന്നും ഇല്ലാത്ത മെറ്റീരിയൽ നോക്കി സെലക്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം നിങ്ങൾക്ക് മാർബിൾ പർച്ചേസ് ചെയ്ത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടാം. 9746256991 എന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. ഈ മാർബിൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. എല്ലാ വീഡിയോയിലും പറയാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതായത് മാർബിൾ പർച്ചേസിങ്ങിന് നമ്മൾ പോകുമ്പോൾ മാക്സിമം നമ്മളൊരു 10 മണിന് മുമ്പായിട്ട് തന്നെ ഷോപ്പിൽ എത്താൻ തന്നെ ശ്രമിക്കുക. കാരണം നമ്മൾ ഉദ്ദേശിച്ച ഷോപ്പുകളിൽ ചിലപ്പം നമുക്ക് പറ്റിയ മെറ്റീരിയൽ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പ് ഇത് എടുത്തിരിക്കുന്നത് കോഴിക്കോട് സ്റ്റോണക്സ് മാർബിളിൽ നിന്നാണ്. പക്ഷേ ഞങ്ങൾ ആദ്യം പോയിരുന്നത് മറ്റൊരു ഷോപ്പിലായിരുന്നു. ആ ഷോപ്പിൽ നിന്ന് മെറ്റീരിയൽ ഇഷ്ടപ്പെടാത്തത് കൊണ്ടും വില അല്പം കൂടുതലായതുകൊണ്ടും നമ്മൾ വീണ്ടും മറ്റൊരു ഷോപ്പിലോട്ട് പോകാം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ സ്റ്റോണക്സ് മാർബിളിൽ നിന്ന് ഈ മെറ്റീരിയൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ മറ്റൊരു ഷോപ്പിലും കൂടി പോയിട്ടുണ്ടായിരുന്നു, കോഴിക്കോട് തന്നെ ഉള്ള മറ്റൊരു ഷോപ്പിലും പോയിരുന്നായിരുന്നു. പക്ഷേ വിലയിലുള്ള മാറ്റവും അതുപോലെ നമ്മൾ ഉദ്ദേശിച്ചൊരു മെറ്റീരിയൽ നമുക്ക് കിട്ടാതായതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്. അപ്പം ഒരു രണ്ടോ മൂന്നോ ഷോപ്പിലൊക്കെ കയറി ഇറങ്ങിയിട്ട് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് വിലയിൽ ഉള്ളൊരു മാറ്റങ്ങൾ എങ്ങനെയാണെന്നുള്ളത് തിരിച്ചറിയാൻ കഴിയും. അപ്പം പൊതുവെ മാർക്കറ്റ് റേറ്റ് എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞത് കൊണ്ടും അതിൻ്റെ ഒരു അഭിപ്രായം നമ്മളടുത്ത് നിന്ന് അവർ തേടിയതിന് ശേഷമാണ് ഈ ഒരു മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അവർ നമ്മുടെ കൂടെ അവരുണ്ടാകുമ്പോൾ അവരായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെ നമുക്കിത് സെലക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു സ്റ്റെയർ കേഴ്സ് ഈ ഒരു മാർബിൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ സ്റ്റെയർ കേസ് കഴിഞ്ഞ് ബാക്കിയുള്ള പോർഷനിൽ, അതായത് ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഇതിനോട് മാച്ചായിരിക്കുന്ന ഒരു ടൈൽ തന്നെയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ടെക്നിക് കല്ല് ഉപയോഗിച്ച് 12 സെറ്റ് ടെക്നിക് കല്ല് ഉപയോഗിച്ച് പോളിഷ് കഴിഞ്ഞ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഓയിൽ അടിച്ചിട്ടില്ല. ഓയിൽ അടിക്കാതെ ഉള്ള ഗ്ലേസിംഗ് ആണ് കാണിക്കുന്നത്, നാച്ചുറൽ ഗ്ലേസിങ്. അതുകൊണ്ട് തന്നെ ടെക്നിക് പോളിഷ് 12 കല്ല് വാട്ടർ പോളിഷ് അടിച്ച് കഴിഞ്ഞാലുള്ളൊരു ഗ്ലേസിംഗ് ആണ് നിങ്ങൾക്ക് കാണിച്ചിരിക്കുന്നത്. നല്ല ഉഷാറായിട്ട് 12 സെറ്റ് കല്ലടിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു 15 വർഷം 20 വർഷം കഴിയാതെ ഈ ഗ്ലേസിങ് പോകില്ല. ഒരു കാരണവശാലും വീട്ടിൽ സൂര്യകല്ല് അടിക്കരുത്. അടിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് വിരിക്കൂലി വളരെ കുറച്ച് കിട്ടും. ഒരു 5 രൂപ 10 രൂപ കുറഞ്ഞ് കിട്ടുമെങ്കിലും അത് പെട്ടെന്ന് തന്നെ ഒരു 5 വർഷം കൊണ്ട് തന്നെ അതിൻ്റെ പോളിഷ് മങ്ങിപ്പോവും. ഭാവിയിൽ നിങ്ങൾക്ക് വീണ്ടും പോളിഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇരട്ടി പൈസ ചിലവാകും. അപ്പം ഫസ്റ്റ് ടൈമിൽ നമുക്കൊരു 10 രൂപ ലാഭം ഉണ്ട് എന്ന് വെച്ചിട്ട് ഒരു കാരണവശാലും സൂര്യകല്ല് അടിക്കാതിരിക്കുക. ടെക്നിക്കല്ല് തന്നെ തീർച്ചയായിട്ടും അടിക്കുക. ഇല്ല, ഇനി ടെക്നിക്കലിനെക്കാട്ടും ഗ്ലേസിങ് വേണമെന്നുണ്ടെങ്കിൽ ഡയമണ്ട് പോളിഷ് അടിക്കാൻ പറ്റും. ഡയമണ്ട് പോളിഷ് അടിക്കുകയാണെങ്കിൽ സൂര്യയുടെ ഡയമണ്ട് പോളിഷിനെക്കാട്ടിയും ഏറ്റവും ബെറ്ററാണ് അക്മിയുടെ ഡയമണ്ട് പോളിഷ്. ഇപ്പോൾ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഓയിൽ അടിച്ച ഒരു ഭാഗമാണിത്. സിറ്റൗട്ടിൽ കംപ്ലീറ്റ് ഓയിൽ അടിച്ചിട്ടുണ്ട്. അകത്തോട്ട് നമുക്ക് കയറാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഒരു ഭാഗത്തു നിന്നുള്ള വീഡിയോയും കൂടി എടുത്തിട്ട് നമ്മൾ നിർത്തുന്നത്. പുതിയ വീഡിയോയിൽ കാണുന്നവരെ ബൈ.